സമ്മേളനത്തിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചോ സമ്മേളന രീതികളെക്കുറിച്ചോ സി പി ഐ എമ്മിൻ്റെ ശൈലിയെക്കുറിച്ചോ ഒരു ധാരണയുമില്ലാത്തവരാണ് റിപ്പോർട്ടിങ്ങിനായി വന്ന നല്ലൊരു വിഭാഗം ആളുകൾ. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങളുടെ പ്രവർത്തകർ. ഉച്ചത്തിൽ സംസാരിക്കുകയും അരോചകമാം വിധം ശബ്ദമുയർത്തി സംസാരിക്കുകയും വിറളി പിടിച്ചതുപോലെ മൈക്കുമായി ക്യാമറയുമായി ഓടി നടക്കുകയും കണ്ണിൽ കണ്ടവരുടെ എല്ലാം മുന്നിൽ ഇത് നീട്ടുകയും, എന്നാൽ ആരോഗ്യമുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടാണെങ്കിൽ തരക്കേടില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കോപ്രായമായി മാധ്യമപ്രവർത്തനത്തെ ഒരു കൂട്ടം ആളുകൾ മാറ്റി. ഞാനെല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷേ കുറേ ആളുകൾ അങ്ങനെ മാറ്റി.
സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന ചാനൽ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ അവർ വർഷങ്ങളായിട്ട് എല്ലാ സമ്മേളനങ്ങളും റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ളവർ തന്നെയാണ്. കാരണം അവരുടെ റിപ്പോർട്ടിങ്ങൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ ഏത് ചാനലാണെങ്കിലും ഇപ്പോൾ കോൺഗ്രസ് സമ്മേളനം നടക്കുമ്പം കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ അവിടെ പോയിട്ട് കൈരളി ചാനൽ എങ്ങനെയാണോ റിപ്പോർട്ട് ചെയ്യുന്നത് അത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ അതിൽ അതിലൊരു വലിയൊരു എന്തെങ്കിലും ഒരു ഇതുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അവിടെ നടക്കുന്ന സംഭവങ്ങൾ
ഒന്നാമത് കോൺഗ്രസിന് സമ്മേളനം നടക്കാറില്ല.
കാര്യം ഞാൻ പറയാം, സി പി എമ്മിനെ പോലെ കൃത്യമായിട്ട് സമ്മേളനം നടത്താൻ ഉള്ള ആ ഒരു കഴിവ് എന്തായാലും മറ്റ് ജനാധിപത്യ കക്ഷികൾക്കില്ല, സംശയമില്ലാത്ത കാര്യം. അത് നമ്മൾ അംഗീകരിച്ച കാര്യം തന്നെയാണ്. ഞാനതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ സംസ്ഥാന സമ്മേളനം കൊണ്ട്, കൊല്ലത്ത് നടത്തിയ സംസ്ഥാന സമ്മേളനം കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടായോ എന്നുള്ള കാര്യത്തിൽ ഗോവിന്ദ മാഷ് പോലും ഇന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ ശ്രീ സ്വരാജാണ് റെസിഡൻറ്റ് എഡിറ്റർ. മുഖപത്രത്തിൽ അദ്ദേഹത്തോ അദ്ദേഹത്തോടൊരു ചോദ്യോത്തരമായിട്ടൊരു ചെറിയൊരു ഒരു കോളമുണ്ട്. അതിൽ അദ്ദേഹത്തോട് അദ്ദേഹം വിഭവ സമാഹരണത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാകുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാഷ് പറയുന്നത് വിഭവ സമാഹരണം അത് ഞങ്ങൾ ആലോചിക്കും, പൊതുമേഖല അത് പൊതുമേഖലയിലെ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്ന പോലെയല്ല, അത് ഞങ്ങൾ ആലോചിക്കും. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ഒരു നിശ്ചയമില്ല ഒന്നിനും എന്ന രീതിയിലാണ് ഇന്ന് മറ്റേ സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ മാഷ് അഭിമുഖം വന്നിട്ടുള്ളത്.
ചർച്ച ആരംഭിച്ച സമയത്ത് മാധ്യമ വാർത്തകളെ സംബന്ധിച്ചാണല്ലോ എന്നോട് ചോദിച്ചത്.
അതെ.
സ്വാഭാവികമായിട്ടും അതിനോട് പ്രതികരിക്കാതെ പോവുക വയ്യതാനും. ആ പ്രതികരിച്ച കാര്യങ്ങളെക്കുറിച്ച് പക്ഷെ നിർഭാഗ്യവശാൽ ബഹുമാന്യനായ വീക്ഷണത്തിൻ്റെ മുൻ എഡിറ്റർ പ്രതികരിച്ച് കണ്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഏഷ്യാനെറ്റിനെ കുറിച്ച് പേരെടുത്താണല്ലോ പറഞ്ഞത്. അദ്ദേഹം അംഗീകരിക്കുമോ ഈ റിപ്പോർട്ടിംഗ് ശൈലിയെ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഉണ്ടാവില്ലേ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത നിർദ്ദേശം? അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു പ്രത്യേക സന്ധിയുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ദൃശ്യമാധ്യമ രംഗത്ത് ഇപ്പോൾ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിൻ്റെ ഉടമയായിട്ട് ഇപ്പോൾ മാറിയിട്ടുള്ള സംഘപരിവാർ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ആൾ നേരിട്ട് തന്നെ ഇടപെട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച് വാർത്തകൾ തയ്യാറാക്കേണ്ട ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു എന്നത് ഇങ്ങനെ ഒരു ചർച്ചയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സമ്മേളനം, മഹത്തായ ഒരു സമ്മേളനം നടന്നു കഴിയുമ്പോൾ പിണറായി ആൻഡ് കമ്പനി എന്നെഴുതുന്നതിൻ്റെ മാനസികാവസ്ഥ എന്താണ്? ഒരിക്കലും അവിടെ നിന്ന് മോദി ആൻഡ് കമ്പനി എന്നൊരു തലക്കെട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുത്താൽ പിന്നെ ആളവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഞാനതൊന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ആ എടുത്തു പറഞ്ഞതിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാം. പക്ഷെ ഞാൻ പറഞ്ഞത് വസ്തുതയല്ല എന്ന് ഖണ്ഡിക്കാൻ കഴിയില്ല. രണ്ട്, സമ്മേളനത്തിന് ശേഷമുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ശരിയാണ്, പത്മകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് സാധാരണ നിലയിൽ ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരു പാർട്ടി നേതാവിൻ്റെ ഭാഗത്തുണ്ടാവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം അത് തിരുത്തി. അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ബഹുമാന്യനായ സഹ പാനലിസ്റ്റ് ശ്രദ്ധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടുകൂടി ആ വിവാദ സാധ്യത അസ്തമിച്ചു. പിന്നെ നിങ്ങൾ പറഞ്ഞ മഹിളാ നേതാവ്, അവരൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അവർ പറയാത്ത കാര്യങ്ങൾ അവരുടെ വായിൽ തിരുകുന്നത് ശരിയാണോ എന്ന് ഈ ഘട്ടത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കടകംപള്ളിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കടകംപള്ളി അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ചിത്രം മാറ്റിയത് കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ ഒരു വലിയ മഹത്തായ ഒരു ജനക്കൂട്ടത്തിൻ്റെ ചിത്രമാണ്. ഒരു മാധ്യമം കണ്ടുപിടിച്ചത് അതിൻ്റെ ഒടുവിൽ ഒരു അതിശയ ചിഹ്നം ഇട്ടിരിക്കുന്നു, അത് പ്രതിഷേധ സൂചകമാണെന്നാണ്. ഞാൻ ആദ്യമായാണ് മലയാള ഭാഷയിൽ ആശ്ചര്യ ചിഹ്നം പ്രതിഷേധ സൂചകമാണ് എന്ന് ഒരു മാധ്യമം പറയുന്നത്. ഏത് അത് ഏത് മലയാള വ്യാകരണ പദ്ധതി അനുസരിച്ചാണ് അങ്ങനെ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾ ഏതൊക്കെ ദിശയിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞത് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് ഞാൻ വ്യക്തമായല്ലേ പറഞ്ഞത്, സ്പെസിഫിക് ആയിരുന്നു ഞാൻ പറഞ്ഞത്. മലയാള മനോരമ ചാനൽ പറയുന്നു മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാൻ തീരുമാനം, റിപ്പോർട്ടിൽ നിർദ്ദേശം. മനോരമ പത്രം പറയുന്നു മുസ്ലിം ലീഗിനെ കൂട്ടില്ല, ലീഗുമായി കൂട്ടില്ല, അതാണ് തലക്കെട്ട് ഒന്നാം പേജിൽ. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് രണ്ടും കൂടി ശരിയാവില്ലല്ലോ. ആ മാധ്യമ പ്രവർത്തനത്തെയാണോ അങ്ങ് പരിചയസമ്പന്നരാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്? അപ്പോൾ ഇങ്ങനെ ഒരു നിരവധി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇത് പറയുന്നത് മാധ്യമ പ്രവർത്തനത്തോട് മാധ്യമപ്രവർത്തകരായി വന്ന ചിലർ കാണിച്ച അനീതി ചൂണ്ടിക്കാണിക്കാനാണ്. അത് ആ ഭാഗം. രണ്ട്, അദ്ദേഹത്തിൻ്റെ വിമർശനം ഇതാർക്കും ഒരു ഗുണവുമില്ല എന്നുള്ളതാണ്. അത് ഞാനൊരു രാഷ്ട്രീയ വിമർശനമായേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഒരു കോൺഗ്രസിനെ കൂടി ചർച്ചയിൽ പ്രതിനിധീകരിക്കേണ്ട ഉത്തരവാദിത്വം വന്നുപെടുന്ന ഒരാൾക്ക് ഇത് വളരെ ജനങ്ങൾക്ക് ഗുണമുള്ളൊരു സമ്മേളനമാണെന്ന് പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പറയാനാവില്ലല്ലോ. അപൂർവം ചില കോൺഗ്രസ്സുകാർ ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞേക്കും, പക്ഷേ പൊതുവിൽ അങ്ങനെ പറയാനാവില്ല. ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായി മാറുന്ന രൂപരേഖ അവിടെ ചർച്ച ചെയ്ത് അംഗീകരിച്ചു. കഴിഞ്ഞ എറണാകുളം സമ്മേളനവും നവകേരളത്തിൻ്റെ രൂപരേഖയുടെ ആ ഘട്ടത്തിൽ ആ അത്തരമൊരു രേഖ ചർച്ച ചെയ്ത് അംഗീകരിച്ചിരുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായി മാറി. അതിൻ്റെ നേട്ടം കേരളീയ സമൂഹം അനുഭവിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടം അനുഭവിക്കാത്ത ഏതെങ്കിലും ഒരു വിഭാഗം ജനങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമല്ലേ? നമ്മൾ വസ്തുത, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയമായ വിയോജിപ്പ് അവിടെ നിൽക്കട്ടെ, ഇന്ത്യയിൽ കോൺഗ്രസോ ബി ജെ പിയോ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയുണ്ടോ? അത് മതിയായി എന്നർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത്ര പോലും ഇല്ല. ഇത്രയധികം ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ? പത്തറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഇല്ല. അവിടെയൊക്കെ ഭവന പദ്ധതികളുടെ സ്ഥിതി എന്താണ്? ഒരു ഭവന പദ്ധതി എത്ര രൂപയാണ് കൊടുക്കുന്നത്? ലൈഫ് ഭവന പദ്ധതിയുടെ സ്ഥിതി എന്താണ്? എത്രയാണ് കൊടുക്കുന്നത്? ഇങ്ങനെ ഓരോ നിങ്ങൾ എടുത്തു നോക്കൂ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന കാഴ്ചപ്പാടിന് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കേരളത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കുന്നതിനുള്ള വൻകിട പദ്ധതികൾ. രണ്ട്, ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന ക്ഷേമ പദ്ധതികൾ. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുൻപോട്ട് പോയത്. അതിൻ്റെ തുടർച്ചയാക്കി വെളിച്ചം വീശുന്നതാണ് ഈ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖ. അതിൽ വിഭവ സമാഹരണത്തെക്കുറിച്ച് പറയുന്നുവെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഉണ്ട്. വിഭവ സമാഹരണം അനിവാര്യമാണ് കേരളത്തിന്. കാരണം നമുക്ക് അർഹതപ്പെട്ടത് കേന്ദ്രം തരുന്നില്ല. കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം വെട്ടിച്ചുരുക്കുന്നു, കടമെടുക്കാനുള്ള അവകാശം തടയുന്നു, നമ്മൾ കോടതിയിൽ പോകേണ്ടി വരുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ അധിക വിഭവ സമാഹരണം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മാർഗങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതെല്ലാം രഹസ്യമായി വെക്കണമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഗോവിന്ദൻ മാസ്റ്ററുടെ അഭിമുഖം എന്ന് പറയുന്നത് ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണ്, അതൊരു നീളമുള്ള ഇൻ്റർവ്യൂ അല്ല. അത് സമ്മേളനം കഴിഞ്ഞ ഉടനെയുള്ള പ്രാഥമിക പ്രതികരണമാണ്. എന്നാൽ ഈ രേഖ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ കേരളീയ സമൂഹത്തിൻ്റെ മുൻപാകെ വരും. ഇതൊന്നും രഹസ്യമായിട്ട് ഞങ്ങൾ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വിഭവ സമാഹരണം, വികസന കാഴ്ചപ്പാട്, ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ, അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനുള്ള നടപടികൾ, കേരളത്തിൻ്റെ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു ഉൾക്കാഴ്ച പകർന്നു നൽകുന്നതാണ് ഈ വികസനത്തിൻ്റെ പുതുവഴി, നവകേരളത്തിൻ്റെ പുതുവഴി. അത് തീർച്ചയായും കേരളത്തിനും കേരളീയർക്കും നേട്ടമായിട്ട് ഭവിക്കുന്ന രേഖയാണ്. അതാണ് ചർച്ച ചെയ്തത്. അത്തരം ഒരു ചർച്ച കൂടി ഉൾപ്പെട്ട സമ്മേളനമാണ് ഈ സമ്മേളനം. അതാണ് ഇത്തവണത്തെ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ വികസനത്തിൻ്റെ നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന പേരിൽ ഒരു വികസന പരിപ്രേക്ഷ്യം കൂടി ചർച്ച ചെയ്ത സമ്മേളനം എന്നതാണ്. അതിനെ ആ അർത്ഥത്തിലും വ്യാപ്തിയിലും സമീപിക്കാനും അതിൽ ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉയർത്താനും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എത്ര കണ്ട് സാധിച്ചു എന്നുള്ളത് എല്ലാവരും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
ശരി,
കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാസ്റ്റർ പ്രസ്താവന നടത്തി, പ്രധാന വാർത്തയായിരുന്നു സി പി എമ്മിൻ്റെ മുഖപത്രത്തിൽ. എന്തായിരുന്നു ആ വാർത്ത? ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ. എട്ട് വർഷമായില്ലേ മറ്റേ ശരത്തെ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട്? ഈ ഒരു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുമോ അവരെ? അവർക്ക് കെ എസ് ആർ ടി സിയിലും അതുപോലെ പി എസ് സിയിലൊക്കെ നിയമനം നടത്തിയിട്ട് എത്ര കാലമായി?
നമ്മൾ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നിയമനം നടത്തിയിട്ട് എത്ര കാലമായി? പിൻവാതിൽ നിയമനമല്ല ചർച്ച ചെയ്യുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഈ ആശാവർക്കർമാരെ ഒരു മാസം കഴിഞ്ഞില്ലേ സമരം ചെയ്തിട്ട്? ഒരു തൊഴിലാളി വർഗ താല്പര്യമുള്ള സർക്കാരെന്നല്ലേ അവർ പറയുന്നത്? ഇവർക്ക് ഈ ഓണറേറിയം കൂട്ടിക്കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞത് സി ഐ ടിയുവിൻ്റെ നേതാവ് എളമരം കരീമല്ലേ? അദ്ദേഹത്തിൻ്റെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്? അതിനെക്കുറിച്ചൊന്നും ഈ നവകേരളവും പുതുവഴിയിലൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കാര്യത്തിലും വ്യക്തതയില്ലാതെ ഞങ്ങളെല്ലാവരും ചേർത്ത് പിടിക്കും ചേർത്ത് നിർത്തും എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി, ഓക്കെ, ആ മനസ്സിലായി.
വ്യക്തമായിട്ട് കാര്യം പറഞ്ഞില്ല, അതാണ് അതിൻ്റെ കാര്യം.
ബഹുമാന്യനായ വീക്ഷണത്തിൻ്റെ മുൻ എഡിറ്റർ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ വീക്ഷണത്തിൻ്റെ ആണെങ്കിൽ പോലും ഒരു എഡിറ്റർ എന്ന നിലയിലുള്ള അഭിപ്രായ പ്രകടനമായിട്ടല്ല എനിക്ക് തോന്നിയത്. അത് സാധാരണ നിലയിലൊരു കോൺഗ്രസ് പ്രവർത്തകൻ, എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും അല്ല, ചില കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പറയുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തോ ആവട്ടെ, അത് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. എങ്ങനെ പറയണം എന്നുള്ളത് എനിക്ക് പ്രതീക്ഷിക്കാൻ മാത്രമേ കഴിയൂ, നിർബന്ധിക്കാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ തലക്കെട്ടുകളും വാർത്തകളും ഒന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭൂഷണമല്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്തുകൊണ്ട് ഭൂഷണമല്ല? ഏത് മാധ്യമത്തിൻ്റെയും വാർത്തയും തലക്കെട്ടും ചർച്ച ചെയ്യാൻ ഒരു പ്രേക്ഷകന്, ഒരു വായനക്കാരന് അവകാശമുണ്ട്. വേറെ ആരും ആവണ്ട അതിന്. അങ്ങനെയുള്ള ചർച്ചകളാണ് സത്യത്തിൽ നമ്മുടെ സമൂഹത്തെയും മാധ്യമ പ്രവർത്തനത്തെയും ഒക്കെ മുൻപോട്ട് നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത്. ഓരോരുത്തർക്കും അവരുടെ രാഷ്ട്രീയവും നയവും ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിച്ചത് എന്താണ്? സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്നത് അസാധ്യമാകും വിധം കേരളത്തിലെ ആദ്യ സ്വകാര്യ ടെലിവിഷൻ ചാനലിൽ വന്ന ഒരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അത് എൻ്റെ ആരോപണമല്ല, വസ്തുതയായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം മറുപടി പറയാൻ തയ്യാറാകാതിരിക്കുകയും പകരം ചോദിക്കുന്നു പിണറായി സർക്കാർ എന്ന് പറഞ്ഞു. എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞാൽ പോരെ, പിണറായി സർക്കാർ എന്ന് പറയുന്നത് എന്തിനാണെന്നാണ്. അങ്ങനെ ഒരു ചോദ്യം അദ്ദേഹത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. കാരണം ഏത് കാലത്തും ആരാണോ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ പേരിൽ സർക്കാരിനെ പറയുന്നത് പുതിയ കാര്യമാണോ? എൽ ഡി എഫ് സർക്കാർ, യു ഡി എഫ് സർക്കാർ എന്നൊക്കെ പറയും. അതോടൊപ്പം മുഖ്യമന്ത്രിമാരുടെ പേരിൽ പറയാറില്ല ഇ എം എസ് സർക്കാർ എന്ന് കേട്ടിട്ടില്ലേ അങ്ങ്? കരുണാകര സർക്കാർ, ആന്റണി സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ കേട്ടിട്ടില്ലേ? അത് അതിശയമായിരിക്കുന്നു. ഇന്ദിരാ ഗവൺമെൻറ് കേട്ടിട്ടില്ലേ? നെഹ്റു ഗവൺമെൻറ്, മൻമോഹൻ സിംഗ് ഗവൺമെൻറ് നമ്മൾ പറയാറില്ലേ? ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ സർക്കാരുകളെ അഭിസംബോധന ചെയ്യുന്ന രീതി ഗവൺമെൻറ്റുകളോളം പഴക്കമുള്ളതാണ്. അത് എത്രയോ പുസ്തകങ്ങളിലും രേഖകളിലും വാർത്തകളിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നെഹ്റു ആൻഡ് കമ്പനി എന്ന് ആക്ഷേപിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഇന്ദിര ആൻഡ് കമ്പനി എന്ന് ആക്ഷേപിക്കാവുന്ന അവസരം അടിയന്തരാവസ്ഥയിൽ ഉണ്ടായിട്ടും അങ്ങനെ ഒരു പ്രയോഗം ഞാൻ കേട്ടിട്ടില്ല. മോദി ആൻഡ് കമ്പനി എന്ന് നിങ്ങൾ പോലും പറയും എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഘട്ടത്തിൽ പറയുന്നതിലെ വാർത്താ താല്പര്യത്തിനപ്പുറമുള്ള രാഷ്ട്രീയ താല്പര്യം വികൃതമാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങേക്കത് ബോധ്യമാകുമോ എന്നത് എൻ്റെ പ്രശ്നമല്ല, ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഈ ചോർത്തി കിട്ടുന്ന വാർത്തകൾ എന്ന് പറഞ്ഞു, ചോർത്തിയോ ചോർത്താതെയോ കിട്ടട്ടെ, പക്ഷെ കൊടുക്കുന്ന വാർത്ത ശരിയാണ്, വസ്തുതയാണ് എന്ന് കൊടുക്കുന്ന നിമിഷത്തിലെങ്കിലും ബോധ്യമുണ്ടാവണം. അല്ലെങ്കിൽ അത് മാധ്യമപ്രവർത്തനമല്ല.
യാതൊരു ബോധ്യവുമില്ലാതെ കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല. ചർച്ച ആരംഭിക്കുന്നതിന് മുൻപ് ചർച്ചയിൽ രൂക്ഷ വിമർശനം എന്ന് പറയാമോ? അങ്ങനെ പറഞ്ഞാൽ അത് മാധ്യമപ്രവർത്തനത്തിൻ്റെ അന്തസ്സ് ഉയർത്തുമോ? അത് മാധ്യമപ്രവർത്തനത്തിന് ഭൂഷണമാണോ? അത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ, അമ്പത്തിയേഴ് മുതൽ ഭാവി കേരളം എന്ന് പറയുന്നു, ഇതുവരെ നവകേരളം ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതൊന്നും ശരിക്കും അങ്ങേപ്പോലൊരാൾ ചോദിക്കേണ്ട ചോദ്യമല്ല. കേരളം വികസിച്ചു വരികയല്ലേ ചെയ്യുന്നത്? കേരളം ചരിത്രത്തിൻ്റെ നാൾവഴികളിൽ സ്വയം അടയാളപ്പെടുത്തിയ മഹത്തായ മുന്നേറ്റങ്ങൾ എത്രയുണ്ട്? കുടിയിറക്കൽ നിരോധന നിയമം രാജ്യത്തിന് മാതൃകയായ ഒരു വലിയ മുന്നേറ്റമായിരുന്നില്ലേ? പിന്നീടത് സമഗ്ര ഭൂപരിഷ്കരണമായി വളർന്നില്ലേ? നമ്മുടെ നാട് സാക്ഷരതയുടെ കാര്യത്തിൽ ലോകോത്തര നിലവാരത്തിലേക്ക് കുതിച്ചുചാട്ടം നടത്തിയ സമ്പൂർണ്ണ സാക്ഷരത ഒരു സുപ്രധാന ചുവടുവയ്പല്ലേ? ക്ഷേമ പെൻഷനുകൾ, ക്ഷേമ പദ്ധതികൾ, ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളിക്ക് പെൻഷൻ ആരംഭിച്ച നേട്ടം ഒരു കാലത്തിൻ്റെ പ്രത്യേക നേട്ടമായിരുന്നില്ലേ? ജനകീയ ആസൂത്രണം, കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ റോഡുകൾ എന്നു മുതലാണ് കറുത്ത നിറമുള്ളത് ടാർ ചെയ്ത റോഡായി മാറിയത്. ആ കാലത്തൊക്കെ ഒരു വിദ്യാർത്ഥിയായിരുന്ന എനിക്ക് എൻ്റെ അനുഭവങ്ങളിൽ എൻ്റെ ഗ്രാമത്തിൽ വന്ന മാറ്റം എനിക്ക് പറയാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണ് രൂപപ്പെട്ടു വരുന്നത് കേരളം. നവകേരളം എന്ന് പറയുന്നത് പുതിയൊരു സ്വപ്നമാണ്. പുതിയൊരു വിധാനത്തിലേക്ക് കേരളത്തെ ആനയിക്കാനുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തിയാണ്. ആ പരിശ്രമത്തെ അതിൻ്റെ ഗൗരവത്തിൽ കാണുകയും വിമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുക. ഇങ്ങനെ കൂടി വേണം, അല്ലെങ്കിൽ ഇന്നത് വിട്ടുപോയി, അല്ലെങ്കിൽ ഇന്നത് ഉൾ ഉൾപ്പെടുത്തേണ്ടതാണെന്നൊക്കെയുള്ള തരത്തിലുള്ള വിമർശനങ്ങളെ എപ്പോഴും സ്വാഗതം ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ കൂട്ടത്തിൽ അങ്ങ് പല കാര്യങ്ങളും പറഞ്ഞത് വസ്തുതയുമായി പൊരുത്തപ്പെടുന്നതേയല്ല. അത് അങ്ങേപോലെ ഒരാൾ പറയേണ്ടതും അല്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇപ്പം സഹകാരികളുടെ സംഗമം നടത്തിയില്ല, ആരാ പറഞ്ഞത്? പല ജില്ലകളിലും സഹകാരികളുമായിട്ടുള്ള സംഗമം നടന്നിട്ടുണ്ട്. അങ്ങനെ നടന്ന് നടന്നത് നടന്നില്ല എന്ന് പറയും, അതിന് കാരണം കരുവന്നൂരാണെന്ന് പറയുകയും ചെയ്യും. എന്തൊരു പ്രതീതിയാണ് സൃഷ്ടിക്കുന്നത്. കരുവന്നൂർ ഇപ്പോൾ എല്ലാവർക്കും അറിയും, കരുവന്നൂർ അറിയും. എന്നാൽ കേരളത്തിൽ എത്ര സഹകരണ സ്ഥാപനങ്ങളാകെയുണ്ട്? അതിൽ എത്ര എണ്ണത്തിൽ ക്രമക്കേടുണ്ട്? ആ ക്രമക്കേടുള്ളതിൽ എത്ര എണ്ണം ഇടതുപക്ഷ ഭരണത്തിലുണ്ട്? അങ്ങ് ആ കണക്ക് വെച്ച് സംസാരിക്കുമോ? വയനാട്ടിൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ജയിൽ കിടന്നതെന്തിനാണ്? സി പി എമ്മിൻ്റെ സെക്രട്ടറിയാണ് ജയിൽ കിടന്നതെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിലെ സ്ഥിതി? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ജയിലിൽ കിടന്ന ബാങ്ക് വയനാട് ജില്ലയിലല്ലേ? വേലായുധൻ്റെ ആത്മഹത്യ അങ്ങ് മറന്നു. എൻ എം വിജയനും മകനും ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചിട്ടല്ലേ മരിച്ചത്? ഞാനിതൊന്നും പറയണമെന്ന് കരുതിയതല്ല. കാരണം സഹകരണ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഇത്തരം വാർത്തകൾക്ക് വേണ്ടി കാതോർത്തിരിക്കുകയാണ്. പക്ഷേ കേരളത്തിൻ്റെ സഹകരണ മേഖലയിൽ പോയിന്റ് പൂജ്യം ഒരു ശതമാനത്തിൽ പോലും ക്രമക്കേടില്ല. എന്നാൽ വിരലിലെണ്ണാവുന്നിടത്ത് തട്ടിപ്പും ക്രമക്കേടും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം അവസാനിപ്പിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും വേണം. അത് കരുവന്നൂരായാലും പുൽപ്പള്ളി ആയാലും ബത്തേരി ആയാലും ഒക്കെ നമുക്ക് ഒരേ മനസ്സോടെ തള്ളി പറയാൻ പറ്റണം. ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതിയുള്ള ഏതെങ്കിലും ഒരു ബാങ്കിൽ ഒരു ക്രമക്കേടുണ്ടായാൽ അത് നമ്മൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും ആ പ്രചരണ ഘോഷത്തിനിടയിൽ മറ്റ് തട്ടിപ്പ് നടന്ന ബാങ്കുകളുടെ കാര്യം ഒളിപ്പിക്കുകയും ചെയ്യരുത്. അത് ഒരു സത്യസന്ധതയില്ലായ്മയാണ്. ഞാൻ കരുവന്നൂരിനെ തള്ളി പറയുന്നു, എൻ്റെ പാർട്ടി തള്ളി പറയുന്നു. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ ചുമതല ഉള്ള ആളുകളുടെ പേരിൽ നടപടി സ്വീകരിച്ചു.
കർശനമായ നടപടി സ്വീകരിച്ചു. ആ ബാങ്കിനെ പുനരുജ്ജീവിപ്പിക്കാൻ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നിക്ഷേപകർക്കിപ്പോൾ പണം തിരിച്ചു കിട്ടിത്തുടങ്ങി. അതോടൊപ്പം കേരളത്തിൽ സഹകരണ പ്രസ്ഥാനത്തെ മലീമസമാക്കുന്ന എല്ലാ വാർത്തകളെയും നമുക്ക് സമീപിക്കാൻ പറ്റണം. അങ്ങ് കരുവന്നൂരെന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നാൽ ആ ഒരു കരുവന്നൂർ ഒഴികെ ബാക്കിയൊക്കെ കോൺഗ്രസ് ഭരണസമിതി ഉള്ളതാണ്, ഉള്ളിടത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതും വളരെ മാതൃകാപരമായി കോൺഗ്രസ് ഭരണസമിതി പ്രവർത്തനം നടത്തുന്ന ബാങ്കുകളും നാട്ടിലെമ്പാടും ഉണ്ട്. അതെല്ലാം ശ്ലാഘിക്കേണ്ടതുമാണ്. നമുക്ക് ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കണ്ണടയിലൂടെ മാത്രം എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുന്നത് ശരിയാവില്ല. തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള ആർജവം അവിടെ കൊടിയുടെ നിറവ് നോക്കണ്ട. ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയുടെ ഭാഗത്തൊരു ബാങ്കിൽ തെറ്റായ ഒരു കാര്യം ചെയ്താലും അത് നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചെയ്താലും തെറ്റ് തന്നെയാണ്. അതിനെ നമുക്കങ്ങ് തുറന്ന് എതിർത്താൽ മതി രണ്ടു കൂട്ടർക്കും. അതല്ലാതൊരു പ്രതീതി ഉണ്ടാക്കിയിട്ട് ബാക്കി ഒളിപ്പിക്കാൻ നോക്കണ്ട. അത്ര മാത്രമേ ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളൂ. പിന്നെ ഇവിടെ ജിമ്മിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, ഞങ്ങൾ സഹകരിച്ചില്ല. ഞങ്ങൾ സഹകരിക്കാഞ്ഞത് തട്ടിപ്പായതുകൊണ്ടാണ്. ഇപ്പോൾ വി ഡി സതീശൻ സ്വമേധയാ പിന്തുണ എന്ന് സഹകരിച്ചതല്ലല്ലോ, അദ്ദേഹം പരമാവധി പാരവെക്കാൻ ശ്രമിച്ചില്ലേ? എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്? മൂന്ന് ലക്ഷം സംരംഭങ്ങൾ ഒരു ലക്ഷമെങ്കിലും നിക്ഷേപം കൊടുത്താൽ മുപ്പതിനായിരം കോടി വരും അല്ലേ? ഞാൻ പരിഹസിക്കുന്നൊന്നുമില്ല. നാവുപിഴയാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. പക്ഷെ വെറും നാവുപിഴയാണോ? ഒരു പോയിന്റ് മുൻപോട്ട് വെച്ച് അതിനെ സാധൂകരിക്കാൻ പറഞ്ഞ കണക്കാണ്. അപ്പോൾ ആ കണക്ക് തെറ്റുമ്പോൾ ആ പോയിന്റും തെറ്റിപ്പോയി ഇല്ലേ? തെറ്റിപ്പോയി. അവസാനം കേരളത്തിൽ ഇതിനെ പിന്തുണയ്ക്കുകയല്ലാതെ ഗത്യന്തരമില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് അദ്ദേഹം സഹകരിച്ചത്. അതിനെ ഞാൻ സ്വാഗതം ചെയ്തു, നന്നായി. എന്നാൽ അത് ജിമ്മ് പോലെയാണോ? കേരളത്തിൽ വ്യവസായ സംരംഭകത്വ വർഷം ആചരിച്ചപ്പോഴേ മലയാള മനോരമ ഒരു പ്രത്യേക സ്റ്റോറി ചെയ്തു. ആ സ്റ്റോറിയുടെ തലക്കെട്ട് എന്തായിരുന്നു അറിയോ? ഒരു ലക്ഷം സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു എന്ന വലിയ ഒരു ആഹ്ലാദകരമായ വാർത്ത, എല്ലാ മലയാളിക്കും സന്തോഷം നൽകുന്ന വാർത്ത വന്നപ്പോൾ മലയാള മനോരമ ഒരു കൊട്ടേഷൻ എടുത്തു. അവർ കൊടുത്തത് ലക്ഷണമൊത്ത കള്ളം എന്നാണ്. അതായത് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഇത് വെറുതെ കള്ളം പറയുകയാണെന്നാണ്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് അതേ സമയത്ത് മലയാള മനോരമയുടെ ഇംഗ്ലീഷ് ഓൺലൈൻ ഇംഗ്ലീഷ് ഓൺലൈനിൽ ഗവേഷക സ്വഭാവമുള്ള ഒരു പ്രബന്ധം എന്ന് പറയാവുന്ന ഒരു വലിയ വാർത്ത, ഒരു ദീർഘ വാർത്ത, ഒരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചു. അതിലെന്താ പറയുന്നത് അറിയോ? തമിഴ്നാട്ടിലെ തിരുപ്പൂരെടുത്ത കാങ്ങയം എന്ന് പറയുന്ന സ്ഥലത്ത് വൻതോതിലുള്ള വെളിച്ചെണ്ണ വ്യവസായം ശക്തിപ്പെട്ടിരുന്നു കുറേ വർഷങ്ങളായിട്ട്. എല്ലായിടത്തും വെളിച്ചെണ്ണ മില്ലുകൾ, ആയിരങ്ങൾ പണിയെടുക്കുന്നു. അവിടെ നിന്ന് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് ടാങ്കറിലും പാക്ക് ചെയ്തും ഒക്കെയായി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെയാണ് വിപണി, ഉൽപ്പാദനം അവിടെ. അവിടെ വലിയ സ്തംഭനം ഉണ്ടായി, നിരവധി മില്ലുകൾ പൂട്ടി. അവിടുത്തെ പ്രശസ്തമായ ഒരു മില്ലിൻ്റെ മുതലാളി ആത്മഹത്യ ചെയ്തു. ഇതാണ് മനോരമയുടെ വാർത്ത. അതിനെ സംബന്ധിച്ച് അവരുടെ ലേഖകൻ ഒരു പഠനം നടത്തി. ആ പഠനത്തിൻ്റെ റിസൾട്ട് അവർ കൊടുക്കുന്നത്, സംരംഭകത്വ വർഷത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ചെറുകിട മില്ലുകൾ നാലോ അഞ്ചോ മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന ചെറിയ മെഷീൻ വീടുകളിൽ തന്നെ സ്ഥാപിച്ച് കുടിൽ വ്യവസായം എന്ന പോലെ മൂവായിരത്തോളം എന്നാണ് എൻ്റെ ഓർമ്മ, അത്തരത്തിലുള്ള സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു.
ഇവിടെ തന്നെ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഓരോ ഗ്രാമത്തിലും മായം ചേർക്കാത്ത വെളിച്ചെണ്ണ എന്ന പേരിൽ ഇത് വിപണിയിലെത്തി. എല്ലാവരും ഇത് വാങ്ങാൻ തുടങ്ങി. അതോടുകൂടി കാങ്ങയത്തെ വെളിച്ചെണ്ണ വ്യാപാരം പൂട്ടി, മില്ലുടമ ആത്മഹത്യ ചെയ്തു. ഇത് മനോരമയുടെ ഓൺലൈനിൽ വന്നതാണ്. മനോരമ ടി വി ലക്ഷണമൊത്ത കള്ളം എന്ന് പറയുകയും മനോരമ ഓൺലൈൻ ഇതിനെ വസ്തുത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യമല്ല ജിമ്മിൻ്റെ കാലത്തുണ്ടായിരുന്നത്. അതേ, അതാണ് വ്യത്യാസം. പിന്നെ ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ച് എ കെ ബാലൻ അങ്ങനെ പറഞ്ഞു, എ സഖാവ് എ കെ ബാലൻ, അതുപോലെ തന്നെ Anavoor Nagappan, P K Sreemathi teacher, ഈ മൂന്ന് പേരുടെയും പ്രതികരണങ്ങൾ ഇന്ന് ദേശാഭിമാനിയിൽ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നേതാക്കന്മാരാണ്. അവർക്ക് ആ ആദരവും പ്രസക്തിയും എല്ലാ കാലത്തും സി പി എമ്മിൽ ഉണ്ടാവുകയും ചെയ്യും, സംശയമില്ല. അദ്ദേഹം പറഞ്ഞതിനെ എത്ര വക്രീകരിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, സി പി ഐ എമ്മിൽ സെക്രട്ടേറിയറ്റിലും കമ്മിറ്റിയിലുമൊക്കെ ഉൾപ്പെടുത്താൻ കഴിയുന്ന എത്രയോ പേരുണ്ട്. വസ്തുതയാണ്. നിങ്ങൾ പറഞ്ഞ പേരുകാർ, അതല്ലാത്ത പേരുകാരും ഇങ്ങനെയെല്ലാമുള്ള കമ്മിറ്റികളിൽ ഉൾപ്പെടാൻ യോഗ്യരാണ്, ഒരു സംശയവും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾ എൺപത്തി ഒൻപത് അംഗമാണ് കമ്മിറ്റി. കെ പി സി സിയിൽ എത്ര അംഗമാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? നോക്കാതെ പറയാൻ പറ്റുമോ? മുമ്പൊരു K P C C secretary പറഞ്ഞ ഞങ്ങൾക്ക് K P C C executive കൂടണമെങ്കിൽ മറ്റേ ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുക്കണം എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ സംവിധാനം അങ്ങനെ, ഞാൻ പരിഹസിക്കുന്നില്ല, നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾക്ക് എത്ര പേരെ എടുക്കാം. പക്ഷേ ഞങ്ങൾ എൺപത്തൊൻപത് പേരെ കമ്മിറ്റിയിൽ എടുത്തിട്ടുള്ളൂ. പതിനേഴ് അംഗമാണ് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ്. അത് ഞങ്ങൾ പിന്തുടരുന്നൊരു ശൈലിയാണ്. യോഗം കൂടാനുള്ള സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് അർഹരായിട്ടുള്ളവർ കമ്മിറ്റിയിൽ പരിഗണിക്കേണ്ടവർ പരിഗണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എല്ലാ തലത്തിലുമുണ്ട്, ജില്ലാ തലത്തിൽ, ഏരിയ തലത്തിലൊക്കെ ഉണ്ട്. പക്ഷേ അവരെല്ലാം അവരുടെ എല്ലാ അഭിപ്രായങ്ങൾ മാനിക്കപ്പെടുകയും അവരുടെ കൂടി അഭിപ്രായങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന രൂപത്തിലാണ് കമ്മിറ്റികൾ പ്രവർത്തിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അങ്ങേക്ക് വേണ്ട. പിന്നെ ആശക്കാരുടെ കാര്യമൊന്നും ഇനി പറയരുത് ദയവായിട്ട്. പാർലമെന്റിൽ ഇന്നെല്ലാം വ്യക്തമായി. പാർലമെന്റിൽ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. ഞങ്ങൾക്കൊറ്റ കാര്യമുള്ളൂ, തിരുവനന്തപുരത്ത് ആശാമാരുടെ സമരത്തെ ഒന്നും ഞാൻ പരിഹസിക്കാനോ വിമർശിക്കാനോ പോകുന്നില്ല. ആ സമരം നടത്തേണ്ടത് ഡൽഹിയിലായിരുന്നു, അത്രയേ ഉള്ളൂ. സ്ഥലം തെറ്റിപ്പോയി, അത്രയേ ഉള്ളൂ. അത് അജ്ഞത കൊണ്ട് തെറ്റിയതല്ല, അത് കുനിഷ്ട് ബുദ്ധി കൊണ്ട് നടത്തിയതാണ്. അത് എല്ലാവർക്കും വ്യക്തവുമാണ്. തുടങ്ങിയത് മാധ്യമപ്രവർത്തനത്തെ സംബന്ധിച്ചും റിപ്പോർട്ട് ചെയ്ത രീതിയെക്കുറിച്ചൊക്കെയാണ്. അതുകൊണ്ട് ഒരു തമാശ കൂടി പറഞ്ഞിട്ട് തുടങ്ങാൻ തരുന്നു. റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തക റിപ്പോർട്ട് ചെയ്തതിനെക്കുറിച്ച് ഇടയ്ക്ക് നിങ്ങൾ അതായിരിക്കും ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പരിഹാസമായിട്ട് മാറിയത്.
അത് തന്നെയാണ്.
നിസ്സാരമായൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അവരെ ഒഴിവാക്കി എന്ന് പറയുകയാണ്. നോക്കൂ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പേരുവിവരങ്ങൾ നിലവിലുള്ളത് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാവും ആരോഗ്യമന്ത്രി നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരോഗ്യമന്ത്രിയെ ക്ഷണിതാവായി ഉൾപ്പെടുത്തി. അപ്പോൾ നിലവിൽ ആരൊക്കെ ഉണ്ട് എന്ന ഒരു കടലാസ് പോലും നോക്കാതെ വന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകർ നമ്മൾ എങ്ങനെയാണ് അവരെ വിമർശിക്കുക?
അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമപ്രവർത്തകയാകാനുള്ള ഒരു സാധ്യതയും തനിക്കില്ല എന്ന് അവർ സ്വയം തെളിയിക്കുകയാണ്. ഇങ്ങനെ തെളിയിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചാണ് പൊതുവിൽ നേരത്തെ ഞാൻ വിമർശിച്ചത്. സമയക്കുറവുകൊണ്ട് എല്ലാ കാര്യത്തിലേക്കും ഞാൻ പോകുന്നില്ല. ഇവിടെ ഭാ നേരത്തെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഭാവി എൽ ഡി എഫ് ഗവൺമെൻറ്റാണോ യു ഡി എഫ് ആണോ എന്നൊക്കെ. അതിൽ ഒരു സംശയമില്ല. ഇപ്പം മുൻ K P C C president കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞെന്താ? മൂന്നാം ഊഴത്തിന് അനുകൂലമായ സാഹചര്യം നിലവിലുണ്ട് പറഞ്ഞില്ലേ? അപ്പോൾ മുല്ലപ്പള്ളിക്ക് പോലും വ്യക്തത വന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ സമ്മേളനത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഓരോ ദിവസവും സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തി, അതിനുശേഷം വിശദീകരിച്ചു, പ്രമേയങ്ങൾ അച്ചടിച്ച് പുസ്തകമാക്കി തന്നെ വിതരണം ചെയ്തു, അതെല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തു. ഇനിയും ഈ നവകേരളത്തിൻ്റെ പുതുവഴികൾ വിശദമായി അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ജനങ്ങളുടെ മുൻപാകെ എത്തുകയും ചെയ്യും. ആ കാര്യത്തിലൊന്നും ഒരാശങ്കയും വേണ്ട. പിന്നെ വ്യവസായ വികസനത്തെക്കുറിച്ച് നോക്കൂ. ശ്രീ എ കെ ആന്റണി വ്യവസായ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്ന് തന്നെ കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. എ കെ ആന്റണിയേക്കാൾ കൂടുതൽ അത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്താ അദ്ദേഹം പറഞ്ഞത്? അങ്ങ് ദയവായിട്ട് അത് ഓർമ്മിക്കണം എന്ന് മാത്രമേ ഈ സമയക്കുറവ് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. അതുപോലെ ഈ ഇരുപത് ലക്ഷം പേരുടെ തൊഴിലിൻ്റെ ഒരു കാര്യം നേരത്തെ സൂചിപ്പിച്ചു. അത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിൽ കൊടുക്കുമെന്നല്ല, പി എസ് സി വഴി തൊഴിൽ കൊടുക്കുമെന്നല്ല. ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ പി എസ് സി വഴി കൊടുക്കുന്ന തൊഴിലിൻ്റെ അൻപത് ശതമാനത്തോളം കേരളത്തിലാണ് കൊടുക്കുന്നതെന്നുള്ള ആധികാരികമായ കണക്ക് നമ്മുടെ മുൻപിലുണ്ട്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളെല്ലാം പി എസ് സി വഴി സർക്കാർ ജോലി കൊടുക്കും എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് ദയവായിട്ട് അങ്ങ് മനസ്സിലാക്കണം. പിന്നെ അടുത്ത നവംബർ ഒന്നിന് കേരളം അതിദരിദ്രരില്ലാത്ത ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായിട്ട് മാറുകയാണ്. അതൊരു വലിയ അഭിമാനിക്കത്തക്ക നേട്ടമല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി കേരളം മാറിയത് ഈ കാലത്തല്ലേ? എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും ടോയ്ലറ്റുള്ള ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായ സംസ്ഥാനമായി മാറിയത് ഈ കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിൻ്റെ കീഴിലല്ലേ? പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത സംസ്ഥാനമായി കേരളം നിലനിൽക്കല്ലേ ഇപ്പോൾ? നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്നല്ലേ? ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ആദ്യ അരമണിക്കൂറും പിന്നെ ഒരു മണിക്കൂറും കട്ടായിരുന്നില്ലേ? കൊച്ചി ഇടമൺ പവർ ഹൈവേയും ഗെയിലും ദേശീയപാതാ വികസനവും ഒക്കെ ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങളായി നവകേരളത്തിലേക്കുള്ള വഴികളായി കാണാൻ രാഷ്ട്രീയം നമുക്ക് തടസ്സമാവേണ്ട ഒരു കാര്യമില്ലല്ലോ. അസാധ്യം എന്ന് തീർപ്പ് കൽപ്പിച്ച പലതും സാധ്യമായി. അന്ത്യശ്വാസം വലിച്ച വികസന പദ്ധതികൾക്ക് ജീവൻ വെച്ചു. അതല്ലേ ദേശീയപാതാ വികസനം? ഫയൽ അടച്ചു വെച്ചതായിരുന്നില്ലേ കൊച്ചി ഇടമൺ പവർ ഹൈവേ, ഗെയിൽ, ഇതെല്ലാം കെ ഫോൺ ഉൾപ്പെടെയുള്ള വൻകിട പദ്ധതികൾ. ഈ കൂട്ടത്തിൽ ക്ഷേമ പെൻഷൻ നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു, വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുടിശ്ശികയെല്ലാം കുറഞ്ഞു കുറഞ്ഞു വന്നല്ലോ. ലൈഫ് ചരിത്രം സൃഷ്ടിച്ചല്ലേ പോകുന്നത്? ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ലൈഫിന് കൊടുക്കുന്നതിന് തത്തുല്യമായ തുക ഭവന പദ്ധതിക്ക് കൊടുക്കുന്നുണ്ടോ? അങ്ങേക്കറിയോ ഏതെങ്കിലും ഒരു സംസ്ഥാനം? അപ്പോൾ ഈ നേട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഗവൺമെൻറ്റാണ് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ. അത് അങ്ങേക്ക് അങ്ങനെ പറയാൻ ഇഷ്ടമില്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ എന്ന് പറഞ്ഞോളൂ, എനിക്കൊരു വിരോധവുമില്ല.
എനിക്കല്ല, സി പി ഐക്കാണ് എനിക്കിഷ്ടമാണ്, സി പി എമ്മിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഇതിൻ്റെ വെളിച്ചത്തിലാണ് മുല്ലപ്പള്ളി പോലും പറയുന്നത് മൂന്നാം ഊഴത്തിന് അനുകൂലമായ സാഹചര്യം, ഞങ്ങൾ ഉറച്ചു പ്രതീക്ഷിക്കുന്നു മൂന്നാം ഊഴം ലഭിക്കും എന്ന്.
സി പി ഐക്ക് ഇഷ്ടമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരി.
അതിലിപ്പോൾ നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല, നമ്മൾ കാത്തിരുന്ന് നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ.